ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ചിലർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യം നമ്മൾ പലരും രാവിലത്തെയും വൈകിട്ടത്തെയും ഭക്ഷണത്തിൽ ചപ്പാത്തി ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ വീട്ടിലത് പലപ്പോഴും പലർക്കും അത് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു രീതിയാണ് ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളത്. അത് കാരണം പലരും വെളിയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് ചപ്പാത്തി വാങ്ങിച്ച് വീട്ടിൽ വന്ന് ചുട്ടെടുത്ത് കഴിക്കാറുണ്ട്. എന്നാൽ വളരെ സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുമുള്ള ചപ്പാത്തി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. അതിനുള്ള ഒരു ഉപകരണം വാങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പലരും ഈ സാധനം വാങ്ങി എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നുള്ളത് അറിയാൻ മേല, അത് അതിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയാൻ മേല, അതൊരു മൂലയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയും കൂടിയാണിത് കേട്ടോ. കാര്യം ആ ഒരു ഉപകരണമാണ് ചപ്പാത്തി മേക്കർ. ചപ്പാത്തി മേക്കർ പല പരസ്യത്തിലും കണ്ട് പലരും വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നാൽ പലരും ഇതിലെ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായിട്ട് രീതി കിട്ടാത്തത് കാരണം അതൊരു മൂലയ്ക്ക് അതങ്ങ് തഴഞ്ഞു വെച്ചിരിക്കുകയാണ്. വെറുതെ അത് വാങ്ങിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു നഷ്ടം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്ക് ഈ ചപ്പാത്തി മേക്കറിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനുൾവശം കണ്ടത് നോൺ സ്റ്റിക്ക് ആണ്, അത് കാരണം ഒട്ടിപ്പിടിക്കുന്ന ഒരു പ്രശ്നവും വരത്തില്ല. നല്ലതായിട്ട് നമുക്കത് അല്പം ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കുഴച്ചെടുക്കുന്നതിൽ മാത്രമേ ഉള്ളൂ. അതൊരു ബുദ്ധിമുട്ടുമല്ല, പലതവണ ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് പഠിക്കാവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയുള്ള ചപ്പാത്തി നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് പലർക്കും ചപ്പാത്തി ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളിതൊന്ന് വാങ്ങിച്ചു നോക്കിക്കോളൂ. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തേച്ചാൽ മതി. നല്ല രീതിയിൽ നിങ്ങൾക്ക് ചപ്പാത്തി വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിനിപ്പം ചപ്പാത്തി മേക്കർ എന്ന് പേരുണ്ടെന്ന് വരിലും ചപ്പാത്തി മാത്രമല്ല, ദോശ, പത്തിരി, പൊറോട്ട ഒക്കെ നല്ല രീതിയിൽ ചുട്ടെടുക്കാവുന്നതാണ്. വാങ്ങുന്നതുകൊണ്ട് ഒരിക്കലും നഷ്ടം വരുന്നൊരു ഉപകരണമല്ല ഇത്. അപ്പൊ ഈ ഒരു സാധനം വാങ്ങിച്ച് ഒരു മൂലയ്ക്ക് പൊടി പിടിച്ച് ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും അത് എടുത്തിട്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിനിങ്ങനെയാണ് നമ്മളെ ഓണാക്കി കഴിയുമ്പോൾ ആദ്യം ഈ റെഡ് ലൈറ്റ് കത്തും, അതിനുശേഷം ഗ്രീൻ ലൈറ്റ് കത്തും. അപ്പം മാത്രമേ നമ്മളത് ചെയ്യാവൂ എന്നുള്ളതേ ഉള്ളൂ. അത് കുഴയ്ക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുഴയ്ക്കുന്ന രീതിയിലല്ല കേട്ടോ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കുറെ കൂടെ ലൂസായിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അത് മാത്രം ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാര്യം നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വേണം. നമ്മൾ സാധാരണ ഈ ഇലയടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴച്ചെടുക്കുന്ന അത്ര ലൂസായിട്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇതേ രീതിയിൽ കയ്യിൽ ഒട്ടിപ്പിടിച്ച് വരും. ആ രീതിയിൽ വേണം നമ്മളത് കുഴച്ചെടുക്കാൻ. അല്ലാതെ നമ്മൾ നല്ല ഹാർഡായിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന രീതിയിൽ കുഴയ്ക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്കിതിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണോ ഏത് വലിപ്പത്തിലാണോ എടുക്കുന്നത് ആ വലിപ്പത്തിൽ തന്നെ നമ്മൾ ഈ മാവ് എടുക്കണം. എടുത്തിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടെന്ന് വരി നിങ്ങൾ കയ്യിൽ അല്പം നെയ്യോ എണ്ണയോ ഒന്ന് തടവുവാണെന്ന് വരില്ല, അത്രയും ഒട്ടിപ്പിടിക്കത്തില്ല. അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് റോളാക്കിയിട്ട് കൂടുതൽ ലൂസാണെന്ന് വരി നിങ്ങൾ ഒന്ന് പൊടിയിൽ മുക്കി അത് ഒന്ന് ഉരുട്ടി ഉരുട്ടി എടുത്തേച്ചാൽ മതി. പക്ഷെ അങ്ങനെ പൊടിയിൽ മുക്കി മുക്കി ഉരുട്ടുന്നതിലും നല്ലത് അത് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ പിടിച്ചാലും സാരമില്ല. അതിനുശേഷം അല്പം പൊടി അതിന് മുകളിലായിട്ടൊന്ന് തടവി, പൊടിയൊന്ന് വേണം, കാര്യം ഒത്തിരി വെറ്റായിട്ടിരിക്കാൻ പറ്റത്തില്ല. അല്പം പൊടി കൂടി നമ്മുടെ ആട്ട തന്നെ അതിലൊന്ന് പുരട്ടി അങ്ങനെ ഉരുട്ടി വെക്കാം. ഞാനിവിടെ എനിക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്നെണ്ണേ ഉള്ളൂ, അത് ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റെഡ് ലൈറ്റ് മാറി ഗ്രീൻ ലൈറ്റ് ആകുന്ന ഉടനെ വേണം ഇതിൽ നമ്മൾ ആ ഉരുട്ടി വെച്ചിരിക്കുന്ന ചപ്പാത്തി മാവെടുത്ത് വെക്കാൻ. അത് പിന്നീട് ശ്രദ്ധിക്കണേ, അതിൻ്റെ സെൻട്രലായിട്ട് വെക്കരുത്, അതിന് കുറച്ച് മുകളിലായിട്ട് മാറ്റി വേണം ആ ബോൾ വെക്കാൻ. കാര്യം സെൻട്രലായിട്ട് വെച്ചാൽ അത് ഈ സൈഡിലോട്ട് ഇങ്ങ് പോരും. കുറച്ച് മേളിൽ ഇതുപോലെ വെച്ചിട്ട് അത് അടച്ച് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഒത്തിരി ടൈറ്റായിട്ടുള്ളതാണ്, പ്രസ് ചെയ്യുമ്പോൾ പരക്കത്തേ ഇല്ല. അപ്പം നമ്മൾ മനസ്സിലായിക്കോണം അത് കുഴ ശരിയായിട്ടില്ല എന്നുള്ളത്. കാര്യം ടൈറ്റായിട്ടാണ് കുഴച്ചിരിക്കുന്നതെന്നുള്ളത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഇതിനി ഒന്നുകൂടെയും പ്രസ് ചെയ്യാമെങ്കിൽ കുറെ കൂടെ അങ്ങ് തിന്നായിട്ട് വരും കേട്ടോ. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ഈ ഒരു രീതി മതി. എന്നിട്ട് കുറച്ച് ഒന്ന് ഒരു ഒന്ന് പരത്തി ഒന്ന് വെച്ചതിന് ശേഷം അതൊന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മാറ്റി മാറ്റി ഒന്ന് വെക്കണം റൗണ്ടിൽ. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് അടച്ച് മതി. നേരെ അത് അടപ്പ് തട്ടി അത് നല്ല ബോള് പോലെ ഇങ്ങ് വരും കേട്ടോ. ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. രണ്ട് വശം ഒന്ന് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് മാറ്റി മാറ്റി വെക്കണം. അന്നേരത്തേനും അതിൻ്റെ വേഗം നല്ല രീതിയിലത്. അതിനുശേഷം അടച്ചു കഴിയുമ്പോൾ തന്നെ അത് കണ്ടോണം ഇതേപോലെ അതിൻ്റെ അടപ്പ് തട്ടി ബോളായിട്ട് ഇങ്ങ് വരും. നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം അതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്ന് വരിയിൽ ഇതേലെ നെയ്യ് തടവിയാൽ മതി. ഞാൻ ഇതിൽ നെയ്യ് തടവിയാണ് വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വയ്യോളം ഇരുന്നോളും കേട്ടോ. ഈ ചപ്പാത്തി നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച കാസറോളിൽ വല്ലതും ചൂട് പോകാതെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. നല്ല ചപ്പാത്തി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, ചപ്പാത്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു ഉപകരണം വാങ്ങി വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് കുഴച്ച് നോക്കുക. കുഴച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ ചപ്പാത്തി പുള്ളി വരുന്ന രീതിയിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ കാര്യം, നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇത് ഉപകാരം എന്ന് പറയാൻ കാര്യം, നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഉപകരണം വാങ്ങി ഉപയോഗിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരിക എൻ്റെ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.